ഇതെല്ലാം തൂത്ത് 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 അങ്ങ് നീക്കി ഇട്ടേക്കും. അതാ ഈ ചൂല് വെച്ച് തൂക്കുമ്പോൾ ഈ മിറ്റിലെല്ലാം പോവല്ലേ ചെയ്യുന്നത്.
നീ വന്ന് കുറേ നേരമായില്ലേ പണിയെല്ലാം തുടങ്ങിയിട്ട്. അവിടെ ഇരുന്നോണെ ഇട്ടേരെ.
അമ്മയ്ക്ക് പണിയല്ലേ, അമ്മ അവിടെ ഇരുന്നോ, ഞാൻ ചെയ്തോളാം.
നിന്റെ പണിയെല്ലാം അവിടെ കിടന്നോട്ടെ, മതി.
പണിയല്ലേ, അവിടെ പോയിരുന്നു, അമ്മ പോയിരുന്നു, ഞാൻ ചെയ്തോളാം.
ഉം.
അമ്മേ ഞാൻ പെറുക്കി മടക്കി വെച്ചേക്കാം. രാവിലെ അലക്കിയിട്ട കാരണം ഉണങ്ങിയല്ലോ. നീ ഇപ്പം ഞാൻ മടക്കി വെച്ചോളാം.
ഉം.
പോയിരുന്നു. ഈ പയറൊക്കെ പറിച്ച് തോരന് വല്ലതും വെക്കല്ലോ അമ്മ, ഇത് കിടന്ന് മൂത്ത് പോകത്തല്ലേ ഉള്ളൂ.
ആ രണ്ടെണ്ണം അരി എടുക്കാവുന്നോർത്തിട്ടിരിക്കുന്നു.
ആ അവിടെ ഇട്ടേര്, ഞാൻ ഇട്ട് കൊണ്ട് വെച്ചോളാം.
എന്നാ തുണിയെല്ലാം എടുത്തോണ്ട് വെച്ചാൽ ഞാൻ പോയി കടുങ്കാപ്പി വെക്കട്ടെ.
വേണ്ട, അമ്മ വെക്കണ്ട, ഞാൻ വന്ന് എടുത്ത് വെച്ചോളാം. ഞാൻ കടുങ്കാപ്പി ഇട്ടോളാം. അമ്മ അവിടെ പോയിരുന്നു, അല്ല അവിടെ പോയിരുന്നു, ഞാൻ കടുങ്കാപ്പി ഇട്ടോളാം. എല്ലാം രാവിലെ അലക്കിയിട്ടോണ്ട് ഉണങ്ങി. ഇനി അടുത്ത പണി നടക്കുന്നു. എനിക്ക് 3 മണി വരെ കൊണ്ട് ഇത് ചെയ്ത് തീർത്തിട്ട് വേണം വീട്ടിൽ പോകാൻ.
എപ്പോഴാ ചേച്ചി വന്നേ? എപ്പോഴാ വന്നേ?
ഞാൻ രാവിലെ വന്നതാ കൊച്ചേ, പണിയായിരുന്നു.
വന്നപ്പം തൊട്ടേ പണിയാണോ? ആ മിറ്റമെല്ലാം വലിക്കുന്നുണ്ടല്ലോ ഇവിടെ വന്നോണ്ട്.
ആ ആ രാവിലെ മുതൽ വന്നതിൻ്റെയാ.
എന്നാലും നല്ല വൃത്തിയായി കേട്ടോ.
അമ്മയ്ക്ക് പനിയായിരുന്നു കേട്ടോ, അത് കാരണമാണ് രാവിലെ.
അയ്യോ ചേച്ചി വന്നതിൻ്റെ അറിയാനുണ്ട് കേട്ടോ. വന്നപ്പം തൊട്ടേ ചേച്ചി പണിയായിരുന്നല്ലോ. അത് ഇവിടെ എല്ലാം നല്ല വൃത്തിയായി കിടക്കുന്നു. എന്താ സ്പീഡിലാണ് പണിയൊക്കെ ചെയ്ത്? ഇത്രയും പെട്ടെന്നൊന്നും ചെയ്യില്ല, അതൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇത്രയും പെട്ടെന്നൊന്നും പണിയൊന്നും ചെയ്യില്ല.
എനിക്ക് പോകേണ്ടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ധൃതി വെച്ച് ചെയ്യുന്നത്.
ഓ എന്നാലെന്നാ അതൊക്കെ ചെയ്യണം. നിങ്ങളുടെ അമ്മയ്ക്ക് എന്നാ പറ്റി?
അമ്മയ്ക്ക് പനിയാ.
അതെയോ, കിടപ്പാണോ?
കിടപ്പൊന്നുമല്ല, പനിയാ.
ആ എപ്പം പോവും?
ഞാൻ ഇച്ചിരി പണി കൂടെ ഉണ്ട്, അതുകൂടെ ചെയ്ത് തീർത്തിട്ട് പോകാനായിട്ടാ.
ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ലേ?
ഇപ്പോൾ ഒന്നിനും പോകുന്നില്ല.
അല്ല നന്നായിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ആ വേണ്ട, ഈ പയറൊക്കെ പറിക്കാൻ വയ്യായിരുന്നു അമ്മേ. ഇതൊക്കെ വല്ലവരും കണ്ടാൽ അതങ്ങ് അപ്പടി അങ്ങ് പോവുമല്ലോ.
പറിക്കാനാ വെച്ചേ. അമ്മ പറഞ്ഞു രണ്ടെണ്ണം വിത്തിനിട്ടിട്ട് ബാക്കി പറിച്ചെടുത്തോണ്ട് വെക്കാൻ പറഞ്ഞു.
ആ പറിക്ക് കേട്ടോ ഈ പയറൊക്കെ. ഇനി അങ്ങ് നിർത്തിയേക്കാം.
ആ പറിക്കാനാ.
കോവയ്ക്കായൊക്കെ നിൽപ്പുണ്ടല്ലോ.
ആ പറിച്ചെടുത്ത് വെക്കണം.
ഇന്ന് പോവോ?
ആ ഇന്ന് പോകും, ഇന്ന് പോകും.
നിങ്ങളുടെ അമ്മയൊന്ന് കാണട്ടെ, പിന്നെ റീനായുടെ അടുത്തും കൂടി ഒന്ന് പോകണം.
ആ ആ ആ എന്നാൽ ശരി ചേച്ചി.
പോവാണേ, ഇനി വരുമ്പം കാണാം കേട്ടോ. ആ.
എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു അമ്മേ, വയ്യ എനിക്കങ്ങ്.
അതെയോ? എന്നാ അങ്ങോട്ട് ഇരി.
ആ കൈക്കുമൊക്കെ വേദന എടുക്കുന്നു, തലവേദന എടുക്കുന്നു പെട്ടെന്ന് തന്നെയാണ്.
അല്ലേ? ആണോ? കാപ്പി വല്ലതും ഇടണോ?
വേണ്ട, കാപ്പിയൊന്നും വേണ്ട, പെട്ടെന്നൊരു തലവേദന.
ശോ, അത് എന്നാ പറ്റിയതാ?
ഏ രമ്യായിരുന്നു ആ
ആരോടായിരുന്നു? ആരായിരുന്നു വർത്താനം പറഞ്ഞു? രമ്യായിരുന്നോ? ആ എന്നാ തീർന്നു.
ആണോ? അതെന്നാ അമ്മേ?
ആ കഴിഞ്ഞ ആഴ്ച അവള് വന്ന് പറഞ്ഞേച്ചു പോയാ എനിക്ക് പനിയായത്.
ആണോ?
ആ ഉം.
അയ്യോ, എന്നാ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഇനി ഇച്ചിരി വെള്ളം ചൂടാക്കി,
ഞാൻ ഭയങ്കര പണിയായിരുന്നല്ലോ വന്നപ്പം മുതൽ പണിയുമാ എന്നൊക്കെ പറഞ്ഞു.
ആ ഇച്ചിരി പാണലും ചില വല്ലതും തിരുമ്മി ഇച്ചിരി നല്ലതായിട്ടൊന്ന് കൂടി.
അവള് ആണോ?
അവ കരികണ്ണ. ആ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്.
ആണോ?
ഉം.
അയ്യോ, അയ്യോ, എന്നാ ഞാൻ ഇച്ചിരി വെള്ളം കുടി.
കേട്ടോ. എന്നാ വെള്ളം
ആ നിക്ക്. ചിരിക്കില്ലേ?
ആ
ഇച്ചിരി ഉപ്പും മുളകും ഒക്കെ കൂടെ മുഴിഞ്ഞിടാം.
ആ അതുപോലെ കണ്ണിയാണോ അമ്മേ അവള്?
എന്നിട്ട് ആ അവളങ്ങനെയാ, എല്ലാവരും ഒക്കെ പറയുന്നുണ്ട്.
ആണോ?
ഉം.
അയ്യോ, എന്നാ ഇവളൊക്കെ ഇങ്ങനൊക്കെ പറയാതിരിക്കണ്ടായേ.
കേട്ടോ. എന്നാ ഇച്ചിരി എന്നാ അത് എടുത്തോണ്ട് വരാം.
ആ എന്നാ ശരി.
ഞാൻ എടുത്തോണ്ട് വരാം.
കൊച്ചുമോളെ, എനിക്കങ്ങ് വയ്യടി, ഭയങ്കര തലവേദനയാ.
നടുവേദന ഉണ്ടെന്നേ.
ആണോ? നീ എന്നാ ചെയ്യുന്നു?
ഞാൻ ആശുപത്രി പോയി ആശുപത്രി പോയി പോയി മടുത്തു. മരുന്നൊന്നും കഴിച്ചിട്ടൊന്നും പ്രയോജനമില്ല.
എന്നോട്
എന്നെ
ഇനിയിപ്പം വല്ല
പറയുന്നേ.
എടുക്ക് വന്നേ രണ്ടുപേരും കൂടെ.
അയ്യോ ആണ്ടാ കരിങ്കണ്ണി വന്നു.
അയ്യോ വരുന്നു.
ഇനിയിപ്പം നടുവേനയൊക്കെ വേറെ വല്ലതും ആയിത്തീരും.
ദേ, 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 ഞാൻ ഈ ചെടിയുടെ ഒരു കമ്പ് ഒടിച്ചോട്ടേന്ന്.
അയ്യോ, എന്റെ പൊന്ന് രമ്യ, അതവിടെ നിന്നോട്ട്.
ഏ,
ഞാൻ എവിടുന്നെല്ലാം പാടുപെട്ട് കൊണ്ടുവന്നതാണെന്നറിയാ ചെടി.
ഒരെണ്ണം ഒരെണ്ണം, ഒരു കമ്പ് ഒരു കമ്പ്.
ഇത് എനിക്ക്
അത് ഒടിച്ചാ ഇനി
എന്നാ ഭംഗിക്കല്ലേ നിൽക്കുന്നത്?
ഇവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് പറയാ.
എന്നാ ഭംഗിയാ നോക്കി ഇത് പൂ നിൽക്കുന്ന കാണാൻ വേണ്ടി കേട്ടോ.
ആ തീർന്നു.
ഞാൻ എൻ്റെ ഒരു കമ്പൊടിക്കുവാണേ.
എൻ്റെ രമ്യ, അതവിടെ നിൽക്കട്ടെ. ഞാൻ ഒത്തിരി പാടുപെട്ട് കൊണ്ടുവന്ന് കുഴിച്ചു വെച്ച് ഇത്രയും ആക്കി എടുത്തതാ.
ഓ, ഒരു കമ്പ് ഒരു കമ്പ്. നല്ല രസമല്ലേ ഇതിന്റെ പൂ നിൽക്കുന്ന കാണാൻ.
എനിക്കിതിവിടെ പോകരുത്, അതുകൊണ്ടാ.
ഇനി റോസയുടെയും വേണം.
എങ്കിൽ പിന്നെ അത് തീർന്നു.
ഇതുണ്ടോ റോസപ്പൂ വേണോന്നേ?
ഇപ്പൊ എല്ലാം വേണമല്ലോ.
എല്ലാം നീ എന്നെ കണ്ടാലാ വേണ്ടാത്ത സാധനം.
എല്ലാം കണ്ടാലും വേണം. അതെല്ലാം
എനിക്കാണെങ്കിൽ ഇതിന്റെ ഒരു കമ്പ് വേണമായിരുന്നു. ഞാൻ അപ്പോൾ ഓടിക്കാൻ പോവാണേ കേട്ടോ.
ഞാനിത് ആർക്കും കൊടുത്തിട്ടില്ല ഇതുവരെ.
എന്നാ പിന്നെ ഞാൻ കൊണ്ടുപോകുന്നില്ല.
ഞങ്ങൾ ഒടിച്ചു തരാം. തന്നെ ഒടിക്കണ്ട, ഞങ്ങൾ ഒടിച്ചു തരാം.
അതന്നെ, ഒടിച്ചു തരാം.
ഒടിച്ചു തരാം. പോകാൻ നേരത്തെ
പോകുമ്പോഴാട്ടെ, പോകുമ്പോ ഒടിച്ചു തരാം. അത് മതി.
എന്നാ ഇച്ചിരി നേരം ഇരിക്കാം, അങ്ങോട്ട് നീങ്ങി.
എന്നെ കണ്ടാലും ഇങ്ങനെ ചെല്ലുന്നിടത്തെല്ലാം ഇത് വേണമെന്ന് പറയും.
ഇച്ചിരി നീങ്ങിയിരുന്നേ, ഇച്ചിരി നീങ്ങി, ഇച്ചിരി നീങ്ങി.
ഇരിക്കാനും എനിക്ക് നടുവിന് വേദനയായിട്ട് വയ്യാതെ ഇങ്ങനെ ഇരിക്കായിരുന്നു.
ഏ, എന്നാ പറ്റി?
അപ്പുറത്തിരി വയ്യ നീങ്ങിയിരിക്കാനൊന്നും.
ഇത് പുതിയതാണോ ചുരിദാറൊക്കെ? കൊള്ളാമല്ലോ, നന്നായിട്ട് ചേരുമല്ലോ.
ഇതിന്റെ കളറൂടെ പോകും ഇപ്പൊ ഇച്ചിരി. ആ,
എന്നെ കണ്ടാലും
എവിടെ മേടിച്ചു?
എന്നാ കണ്ടാലും അത് കടയിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാം കണ്ടാലും വേണമല്ലോ.
മേടിച്ചേ? എന്നാ രസമൊന്നും നോക്കിയേ. ഏത് കട ഇത് മേടിച്ചേ?
ആ, നിങ്ങൾ എന്നാ കിട്ടത്തില്ലേ മറ്റുള്ള?
എന്തിനാ ഇതെല്ലാം ഇങ്ങനെ കിഴിച്ച് കിഴിച്ച് ചോദിക്കുന്നേ?
അതെ.
ആ പോ, ഞാൻ എന്നാ പോവാ. ഞാൻ ആ തങ്കമണി ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാം. അതിന് പനിയാന്ന് പറയുന്നത് കേട്ടു.
ആ, ഇനി അവിടെ ചെന്നാ പനി കൂട്ടാൻ പോവാ.
പോവാണേ.
ആ, നമ്മൾ ഇത്ര നേരം നല്ലതായിട്ട് ഇരുന്നു. ആ പെണ്ണ് വന്ന് ആ കരിങ്കണ്ണി വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ശരീരത്തിലെല്ലാം ഒരു വേദന എടുക്കുന്നു, ക്ഷീണം. കാതെല്ലാം പിടിച്ചു നോക്കി. ഒന്നാമതേ കാത് ഒരു ഇതാ എപ്പോഴും ഈ വരവൊക്കെ ഇട്ടാൽ നമുക്ക് പഴുക്കും. ഇനി ഇത് പറയുകയും വേണ്ട. ഏ എന്നെ ആ അത് തന്നെ.
എങ്ങനെയുണ്ടോ എന്നെ കണ്ടാലും പറയുകയും ചെയ്യണോ? അതെ, എന്നെ കണ്ടാലും അത് ചോദിക്കുകയും വേണം.
എന്നാ കണ്ടാലും വേണം.
പറഞ്ഞു പോയാൽ തീർന്നു.
തീർന്നു. എവിടുന്നാ മേടിച്ചേ, എന്നതാ മേടിച്ചേ, ഈ കണ്ണി എന്നാ കിട്ടത്തില്ലേ കടയിലൊന്നും?
ആ, ഇനി എനിക്കിവിടെ ചെടിയൊന്നും നോക്കണ്ട, ചെടിയെല്ലാം തീരും.
ആ, അതെല്ലാം ഉണങ്ങി പിന്നെ പോകും.
അതെല്ലാം ഇനിയിപ്പം തീർന്നു പോകും, ഒന്നും രക്ഷപ്പെടത്തില്ല.
ആ, ഇനിയിപ്പം ആ ഇനി വല്ല വീട്ടിൽ കയറ്റാൻ കൊള്ളുമല്ലേ ഇതിനെയൊന്നും.
എന്നെ ചെയ്യാൻ ഇതിനെയൊക്കെ എന്നെ ചെയ്യാൻ പറ്റും?
പിന്നെ വല്ല അതെ അതെ, എല്ലാം പറയാൻ പറ്റുമോ?
വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിഴിച്ച് കിഴിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും ഓരോന്ന്.
അതും ഇല്ല.
എന്നെ കണ്ട ആ ഡ്രസ്സ് നല്ലതാ, കമ്മൽ നല്ലതാ, ആ ചെരുപ്പ് കണ്ട ചെരുപ്പ് നല്ലതാ.
ആ ആ ആ, അത് തന്നെ. ആ, ഇനി വല്ല പാണലിൻ്റെ ഇലയൊക്കെ തിരികിട്ട് വേണം നടക്കാൻ ഈ കണ്ണിയുടെ അടുത്ത് അല്ലേ?
എനിക്കാണെ വയ്യ, എഴുന്നേക്കാൻ പോലും മേല. ഞാനങ്ങ് ഇരുന്നേ ഉള്ളൂ ഇവിടെ.
എനിക്ക് മരുന്ന് അത് ആ കണ്ണി വന്നപ്പം തൊട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
എനിക്കത് കാരണം എന്താ, എനിക്കങ്ങോട്ട് തലവേദന എടുക്കുന്നത്. എനിക്കിവിടെ എല്ലാം അങ്ങ് പൊട്ടിപ്പോകുന്നു. എനിക്ക് തലവേദന എടുക്കുന്നു.
ആ, വന്ന് കണ്ടാ നോക്കണ്ട പിന്നെ എങ്ങനെയാ എന്തേലും വന്ന് മാറും.
അയ്യോ,
ഞാൻ ചെടിയെല്ലാം ഇനി ഉണങ്ങിപ്പോവും.
ഞാൻ തങ്കമണി ചേച്ചിയോട് ചോദിക്കാം അവിടെ ചെന്നിട്ട് എന്നാ ആയെന്നുള്ളത്.
ആ,
ഉണങ്ങി നിൽക്കുന്നല്ലേ, ഉണക്കായിട്ട് ഇതുപോലെ ഉണക്കാണ്.
വെള്ളം ഒഴിക്കണോന്നേ?
ആ, വെള്ളം ഒഴിക്കുക.
നല്ല പൂവൊക്കെയാ കേട്ടോ.
ആ, ഞാനിപ്പോൾ വരാവേ.
അയ്യോ, അവളിപ്പൊ വരാന്ന് പറഞ്ഞ് പോയതാ. ഇനി എതിലേ പോയാ പോവാ. എന്നാണ് പിന്നെ പൂ പറിച്ചിട്ടുള്ള കാര്യമുണ്ട്. എടി, ഇങ്ങോട്ടൊന്ന് വന്നേടി.
ഇത് ഒട്ടുമില്ല കണ്ടിട്ട്.
ബിന്ദുവേ, ഈ കരിയാപ്പില എന്നാ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്കൂടെ ഇച്ചിരി തരാവോ?
ഇത് എവിടുന്ന് എടുത്ത് തരാനാ കൊച്ചുമോളെ? ഇത് കണ്ടോ, വെള്ളമൊന്നും ഒഴിക്കാഞ്ഞിട്ടേ.
ആ,
ആ പിള്ളേരോട് വെള്ളം ഒഴിക്കാതെ പിള്ളേർ തൊട്ട് നോക്കത്തില്ല. ഇതേ ഒട്ടുമില്ല ഇലയൊന്നും.
ഇതിപ്പോ ഇത് ചായച്ചാ ഇത് ഒടിഞ്ഞു പോവല്ലോ.
ഇത് ഒടിഞ്ഞു പോകും, വേനലല്ലേ.
ആ ആ,
അതുകൊണ്ട് ഇതിനകത്ത് ദേ ഇതുണ്ടോ, വെള്ളവും ശകലം പോലും ഇല്ല. എന്നാ ചെയ്യാനായിട്ടാ?
ഞങ്ങളെ വീട്ടിലും കരിയാപ്പില ഒട്ടും ഇല്ലെന്നേ.
കിണറ്റിലെ വെള്ളമാണ് ഒത്തിരി താഴുകയും ചെയ്തത്. അതിനകത്ത് അധികം വെള്ളം ഒഴിക്കുന്നുമില്ല.
ആണോ? എന്നാലും ഇച്ചിരി ഒക്കെ ഒഴിക്കണം കരിയാപ്പില.
ഞാൻ
വെള്ളം ഒഴിച്ചില്ലേലും ഉണങ്ങിപ്പോയാൽ എന്നാ ചെയ്യും?
ഞാൻ പിന്നെ എപ്പോഴും നോക്കും അല്ലേ രമ്യൊക്കെ ഇതിലെ വന്ന് രമ്യ എപ്പോഴും ഒടിച്ചോളൂ.
രമ്യ അല്ലേ?
രമ്യക്ക് കാണാൻ മേല കരിയാപ്പില.
ഞങ്ങളുടെ വീട്ടിൽ രമ്യ വന്ന് ഒടിച്ചോടിച്ച് ആ കരിയാപ്പ് വളരുന്നേ ഇല്ലെന്നേ.
ആണോ?
ആ
ആ, ഇത് കണ്ടോ, ഇതിങ്ങനെ പുഴുക്കത്തിലൊക്കെ ആയിട്ട് ഞാൻ പിന്നെ പറയും വിഷം അടിച്ചാന്നൊക്കെ പറഞ്ഞ് വിടുവാ.
അതുപോലെ തുളസി ഇന്നാൾ ഒടിച്ചോണ്ട് പോയി, അതും വളരുന്നില്ല, അതും ഉണങ്ങിപ്പോയി.
ആണോ? ശരി.
രമ്യ ഒരു കണക്കിന് വന്നാൽ ഇങ്ങനെയൊന്നും കൊടുക്കരുത്.
ഞാൻ പറയിപ്പിക്കത്തില്ല, എന്നെ പേടിയാ.
ആണോ?
ആ, ഞാൻ കൊടുക്കത്തില്ല.
ഞാനില്ലാത്തപ്പോഴാണ് ഒടിക്കുന്നത്. കട്ട ഒടിക്കുമെന്നേ കയറി.
ഞാൻ എപ്പോഴും ഞാൻ പറയും ഞാൻ ക്യാമറ വെച്ചിട്ടെന്ന് പറയും, കാരണം പിന്നെ കയറത്തില്ല.
ആ, ഞങ്ങളുടെ വീട്ടിൽ വന്ന് കട്ട ഒടിച്ചത്.
ആണോ?
ആ, അതുകൊണ്ടാന്ന് തോന്നുന്നു അത് ഉണങ്ങിയത്.
അത് ഇതിപ്പോൾ വെള്ളമില്ലാഞ്ഞിട്ടാണ് ഇതുണ്ട്, ഒട്ടും ഇലയില്ലാതെ വന്നതേ.
പക്ഷെ ഇതിപ്പോ കൊള്ളത്തുമില്ല ഇല, അല്ലേ?
എല്ലാ ചെടിയെല്ലാം പോവുക. ഇതുണ്ടോ ചെടിയൊക്കെ നിൽക്കുന്നുണ്ടേ.
ഇല കൊള്ളത്തുമില്ല.
ആ, ഇല കൊള്ളത്തില്ല ഇത്.
ആ, അപ്പം
ഈ അപ്പുറത്ത് സജീനെ വീട്ടിൽ കാണാം, അവിടെ പോയി ചോദിക്കാനുണ്ട്.
സൈനയുടെ വീട്ടിലോ?
ആ,
സൈനി അവിടെ കാണുകയില്ല ചെന്നാ.
ഇല്ലേ?
ചെന്നാ അങ്ങോട്ട് വിളിച്ചങ്ങോട്ട് ഫോണും എടുക്കുമല്ലോ.
അത് അവിടെ പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒടിച്ചോണ്ട് പോരാം.
ആ,
അണ്ട് വിളിച്ച് പറയാം, ഞാൻ ശാല ഒടിച്ചെന്ന് പറഞ്ഞാൽ മതി.
വിളിച്ചു പറയാൻ എങ്ങനെ ഫോൺ എടുക്കണ്ടേ വിളിച്ചു പറയാൻ?
അത് കിട്ടുവാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ എനിക്കും കൂടെ ശകലം തന്നേക്കണേ.
ആ തരാം. ആ, അല്ലെ പിന്നെ വിജിയുടെ അടുത്ത് പോകണം.
ആ ആ, അവിടെ രണ്ടിടത്ത്.
കരിയാപ്പില എടുക്കുവാണോ? കരിയാപ്പില എടുക്കുവാണോ?
ആരാ?
പൈസയാണോ നിൽക്കുന്നത്? കരിയാ ആഹാ.
ആ, രമ്യാണോ?
അയ്യോ, ഞാൻ വീട്ടിൽ പോവാ, അത്യാവശ്യം.
എന്നാ രമ്യ? രമ്യ ഓടാതെ, ഇന്നൊരു കാര്യം പറയാം.
അയ്യോ അയ്യോ ഓ എന്റെ മുട്ട, അയ്യോ ഇങ്ങ് വന്നേനെ.
അയ്യോ, മക്കളെ എല്ലാവർക്കും പണി കൊടുത്ത് കൊടുത്തങ്ങ് നടക്കുക. അപ്പം നമുക്കൊന്നും മനസ്സിലാകാത്ത രീതി അവർക്കിട്ട് തിരിച്ചൊരു പണി കൊടുത്തില്ലേ ശരിയാകത്തില്ലല്ലോ.
അയ്യോ വേണ്ട വേണ്ട, നിങ്ങൾ പിടിക്കണ്ട.
പിടിക്കണോ? ഞാൻ പിടിക്കാം, വാ എഴുന്നേക്കാം.
അയ്യോ വേണ്ട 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 വേണ്ട.
ഏ അത്
എന്നാ വിജി
എനിക്ക്
നൈറ്റി ഇല്ലേ, നല്ല നൈറ്റിയാണല്ലോ, നല്ല നൈറ്റിയാ.
ഓ മിണ്ടായി, നൈറ്റ് നല്ല അയ്യോ, എനിക്ക് മേലെ എഴുന്നേക്കാൻ മാത്രം എന്റെ കാലിന് മുട്ടും കൂടെ പൊട്ടിയോ.
ഇതെന്നാ സ്പ്രേ അടിച്ചേക്കുന്നത്?
ഓ സ്പ്രേ.
വീട്ടിൽ കൂടെ സ്പ്രേ ഒക്കെ അടിച്ചാ നടക്കുന്നേ.
ആശുപത്രി പോണോ?
ഓ വേണ്ട, അയ്യോ എന്റെ നടു ഇടിച്ച് മുട്ടും പൊട്ടി.
ആ, പറഞ്ഞു തീർന്നില്ല കണ്ണി.
എന്നാ ഇവിടെ ഇരിക്കേ.
അന്നേരം അതിന് മുമ്പേ വീണല്ലേ?
ഓ ഇരിക്കട്ടെ, എനിക്കാണെങ്കിൽ നടക്കാൻ പോലും വയ്യ കേട്ടോ. ഇനി എന്റെ അയ്യോ എനിക്ക് മേലെ അയ്യോ.
ആ, അതായത് നല്ല നൈറ്റിയാ, നൈറ്റി കീറിയൊന്നുമില്ല കേട്ടോ.
ആ, അതാ സങ്കടം.
ആ ഇനി നൈറ്റ് റാങ്ങിട്ടാ സങ്കടം, എന്റെ മുട്ട് പൊട്ടിയതിനൊരു സങ്കടവും ഇല്ല.
സങ്കടം നമ്മുടെ കാല് പൊട്ടിയതിന് ഒരു കുഴപ്പമില്ല, നൈറ്റി കീറാഞ്ഞിട്ടാ സങ്കടം.
ഓ
ആ, ഈ ശകലം കുപ്പികളൊക്കെ ഇടാൻ പറയാം, ഇന്ന് കുപ്പികളൊക്കെ കുറവാണല്ലോ.
ഓ എനിക്കാണ് മേലെ, എനിക്കാണ് തലയെല്ലാം കറങ്ങും.
ആണോ?
എന്നാ എനിക്കറിയത്തില്ല. എനിക്ക് ഇച്ചിരി വെള്ളം തരാം ചേച്ചി.
തരാം, എടുത്തോണ്ട് വരാവേ, അവിടെ ഇരിക്കാം.
എന്നാ അവിടെ ഇരിക്കുക, ഞങ്ങളിപ്പം വരാം.
ഞങ്ങളുടെ കരിങ്കണ്ണി,
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കരിങ്കണ്ണി? എങ്ങനെയുണ്ട്?
ഞങ്ങൾ കരിങ്കണ്ണിയെ കുറ്റം പറഞ്ഞ്, പക്ഷെ വേറൊരു കണ്ണി ഇവിടെ യഥാർത്ഥത്തിൽ ഫലിക്കുന്നത്.
കരിങ്കണ്ണി ഞങ്ങളുടെ അടിപൊളിയാ.
ആ കണ്ണ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വീണത് ആള്.
അതെ അതെ, വീണ്
ആ
ആണല്ലേ?
കാലും പൊട്ടി.
കണ്ണ് കിട്ടുകയെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ തൊട്ട്
തൊട്ട് കാണിക്കാം, ആളാരാ
കണ്ണ് കിട്ടുക പറയുന്നത് ഇതൊക്കെ ഉള്ളതല്ലേ?
കാണിക്കാരാ.
അതെ അതെ അതെ.
ആ ഉള്ളതാ.
ആ
കരിങ്കണ്ണൊക്കെ ഉണ്ടോ റീന?
ആ ഉള്ള. ആ
കരിങ്കണ്ണ് വല്ലതും കിട്ടി?
ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ല, പിന്നെ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ വരുമോ?
ആ ആ ബിന്ദുവിന്റെ കണ്ണ് കേട്ടോ ഭയങ്കരവാ.
എഴുന്ന അതെ, രമ്യയുടെ കണ്ണാന്നും പറയണ നമ്മളിരുന്നു.
ആ നമ്മളിരുന്നത്.
പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ കണ്ണ്
ആ പക്ഷെ കണ്ടോ ഫലിച്ചതാരാ?
അത് പറഞ്ഞു തീരുന്നതിന് മുമ്പേ താഴെ വീണു.
അതെ താഴെ വീണ് കഴിഞ്ഞ
ഇതുപോലെ കരിയാപ്പിലയ്ക്കും കാന്താരിക്കൊക്കെ
എന്തൊരു
കണ്ണ്
കണ്ണ്.
കണ്ണൊക്കെ വെച്ചോണ്ട് ഓരോരുത്തർ വരും,
അതുകൊണ്ട് ഇനി സൂക്ഷിച്ചാ വഴിയരി താമസിക്കുന്നവരെല്ലാം.
എല്ലാരും പാണലിന്റെ ഒരു ഇല കരുതുക കയ്യിലെ.
സൂക്ഷിച്ചാൽ നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ഇതേപോലെ കരികണ്ണികൾ നിങ്ങളുടെ അയൽപക്കത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിക്കുക.
വരുമ്പഴേ സൂക്ഷിക്കുക.
നാളെ നാളെ കണ്ണികളാ.
അപ്പം ടാറ്റ.
മുട്ടായി തരാം. ഹായ് മുട്ടായി തരാം, മുട്ടായി തരാം.
മുട്ടായി തരാം. ഹായ് താ. ഒരു ഹായ് വെക്കടാ.
എന്നാ ടാറ്റ തന്നാ മതി, ടാറ്റ മതി.
കൊടുത്തേരെ, ടാറ്റ കൊടുത്തേ.
ഇല്ലെങ്കിൽ ഞങ്ങളിപ്പം പിടിച്ചു.